ശശി പോവാ.
വിടി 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 വിടി.
ഞങ്ങൾ പോട്ടെ.
എനിക്കൊരാളെ കാണാനുണ്ട്, എനിക്കൊരാളെ കാണാനുണ്ട്, ആരാളുണ്ട്?
ഒരാള്, ആ ഒരാള്.
എനിക്കൊരാളെ കാണാനുണ്ട്.
എനിക്കൊരു കടം തീർക്കാണ്ട്.
അയ്യോ, എനിക്കൊരാളെ കാണാനുണ്ട്. ആ വെയിറ്റ് വെയിറ്റ്, ഞാൻ ഒരാളെ കണ്ടോട്ടെ, ഞാൻ ഒരാളെ കണ്ടോട്ടെ.
ഒരാളെ കാണാനുണ്ട്. ഒരാളെ കാണാനുണ്ട്.
ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്
ഒരു കടം തീർക്കാനുണ്ട്.
ഏ? പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഒരു കടം തീർക്കാനുണ്ട്.
ഒരു കടം തീർക്കാണ്ട്.
ഒരു കടം തീർക്കാനുണ്ട്.
ഞങ്ങളെ ഏറ്റവും പീസ്ഫുൾ ഗെയിമർ ആയിട്ടുള്ള ഞങ്ങളുടെ നിഷാന.
അല്ല, ഞാൻ പറഞ്ഞൊരു കാര്യം
പപ്പ പറഞ്ഞത് ആരും കാണിക്കല്ലേ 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 എന്നാണ്. ഒളിപ്പിച്ച് വെക്കാനാണ് പപ്പ പറഞ്ഞിരിക്കുന്നത്. പറയണോ? കണ്ണ്.
അല്ല, സർപ്രൈസ് അങ്ങ് പൊട്ടിക്കണ. ഇതാണ് നമ്മുടെ സിജോ ചേട്ടന്റെ ഭാവി വധു.
അയ്യോ, ലീക്കായി ലീക്കായി ലീക്കായി, എന്റെ സർപ്രൈസ് ലീക്കായി.
ലീക്കായി.
ഹായ്, എന്റെ പേര് ലിനു.
ഓക്കെ,
ഞാൻ ചങ്ങനാശ്ശേരി.
അതെ. അയ്യോ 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 അയ്യോ, എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ്. എന്തോ എന്താ പറയണ്ടേ?
ഒന്നുകൂടെ പറയാമോ നേരത്തെ പറഞ്ഞത്? ഭാവി വധുവിനെ
ആ പറയാം, പറയണോ പറയണോ? താൻ തന്നെ പപ്പ എന്നെ കൊല്ലും. ഇത് ആരും കുട്ടിയില്ലെന്ന് പറഞ്ഞ ഭാഗമായിരുന്നു.
നിങ്ങൾ ഉന്തിട്ടാണ്, ഞാൻ എന്ത് ചെയ്യാനാ? നിങ്ങൾ എന്നെ ബാക്കിൽ ഉന്താണ്.
ആ ഓക്കെ, പറയാം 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 പറയാം.
ഞാൻ.
അതെ അതെ, ഇത് പേര് ലിനു എന്നാണ്. ഞങ്ങളത് വളരെ രഹസ്യമായി മുന്നോട്ട് വെച്ച് ആരെ അറിയിക്കാണ്ട് ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആവുമ്പോ എല്ലാരെങ്കിലും പറഞ്ഞ് കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ എന്തായാലും ഇവിടെ സീക്രട്ട് നമുക്കൊരു ഇവിടെ നമുക്കെല്ലാം അങ്ങനെ മറക്കാൻ പറ്റാത്തതുകൊണ്ടും ഇവിടെ ഇങ്ങനെ. അപ്പൊ പേര് ലിനു. സായി സായി, നിനക്ക് മതിയായോ?
സായി എവിടെ? സായി.
അയ്യോ, എന്റെ ഷൂ ചളിയായി.
ഡിഗ്രി.